ഫലസ്തീനികൾ ഗസയിൽ നിന്നും കൂട്ടത്തോടെ കുടിയൊഴിയുന്നു. ജനവാസ മേഖലകളിൽ ഇസ്രായേൽ ക്രൂരമായ ബോംബാക്രമണം തുടരുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം 75,000-ത്തിലധികം ആളുകൾ പലായനം ചെയ്തതായി ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency വെളിപ്പെടുത്തി. ഇപ്പോൾ കുടിയിറക്കപ്പെട്ടവർ പ്രത്യേക ലക്ഷ്യസ്ഥാനങ്ങളില്ലാതെ തിങ്ങി നിറഞ്ഞ ഷെൽട്ടറുകളിൽ അഭയം തേടുകയാണെന്നും എല്ലാം നഷ്ടപ്പെട്ട ഇവർക്ക് സഹായം അനിവാര്യമാണെന്നും UN agency commissioner Philippe Lazzarini വ്യക്തമാക്കി. ഭീകരപ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നത് തടയാനും കള്ളപ്പണം വെളുപ്പിക്കുന്നത് നിയന്ത്രിക്കാനുമായി UAE സർക്കാർ ഫെഡറൽ നിയമത്തിൽ ഭേദഗതി വരുത്തി. ഇതുപ്രകാരം നിയമവിരുദ്ധ നീക്കങ്ങൾ ശക്തമായി നിരീക്ഷിക്കാനും തടയാനുമായി ദേശീയ സമിതി രൂപീകരിക്കും. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള നിയമനിർമ്മാണം രാജ്യത്ത് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. വയനാട് ദുരന്ത മേഖലയിലെ ജനകീയ തെരച്ചിലിൽ ഇന്ന് 3 ശരീരഭാഗങ്ങൾ കണ്ടെത്തി. പരപ്പൻപാറയിൽ സന്നദ്ധ പ്രവർത്തകരും ഫോറസ്റ്റ് സംഘവും നടത്തിയ തെരച്ചിലിലാണ് ശരീരഭാഗങ്ങൾ കണ്ടെടുത്തത്. അതേസമയം കനത്ത മഴയെ തുടർന്ന് 3 മണിയോടെ തെരച്ചിൽ അവസാനിപ്പിച്ചു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇനി 126 മൃതദേഹങ്ങളാണ് കണ്ടെത്താനുള്ളത്. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ മഴ തുടരുന്നു. മലപ്പുറം കരുവാരക്കുണ്ടിൽ കനത്ത മഴയ്ക്ക് പിന്നാലെ മലവെള്ളപ്പാച്ചിൽ. ഒലിപ്പുഴ, കല്ലൻപുഴ തുടങ്ങിയ പുഴകളിലും തോടുകളിലുമാണ് വലിയ മലവെള്ളപ്പാച്ചിലുണ്ടാകുന്നത്. മലപ്പുറത്തിന്റെ മലയോര പ്രദേശമായ കരുവാരക്കുണ്ട് മേഖലയിൽ ശക്തമായ മഴയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ലഭിക്കുന്നത്. ജില്ലയിൽ അതിതീവ്ര മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ തകർന്ന ഗേറ്റ് നന്നാക്കാൻ തീവ്രമായ ശ്രമം. ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെ എത്തിച്ച് അറ്റകുറ്റപ്പണികൾ തുടരുകയാണ്. അണക്കെട്ടിന്റെ 19-ാമത്തെ ഷട്ടറിന്റെ ചങ്ങലയാണ് ശനിയാഴ്ച രാത്രി പൊട്ടിയത്. കൂടുതൽ അപകടമൊഴിവാക്കാൻ എല്ലാ ഷട്ടറുകളും തുറന്നതിനാൽ സെക്കൻഡിൽ 1 ലക്ഷം ക്യൂബിക് ഫീറ്റ് വെള്ളമാണ് പുറത്തേക്കൊഴുകുന്നത്. കൊപ്പാൽ, വിജയനഗര, ബല്ലാരി, റൈച്ചൂർ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. സൗദിയിലെ ദമാമിൽ നിന്നുള്ള യാത്രക്കിടെ ആകാശത്ത് വെച്ച് വിമാനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ച യുവാവിനെതിരെ കേസ്. കാസർഗോഡ് ബോവിക്കാനം സ്വദേശി സുധീഷിന്റെ പേരിൽ എയർപോർട്ട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ദമാമിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള യാത്രക്കിടെ വെള്ളിയാഴ്ച എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ വെച്ചായിരുന്നു സംഭവം. വിമാനം ലാൻഡ് ചെയ്ത ശേഷം ഇയാളെ സ്റ്റേഷനിൽ ഹാജരാക്കി. ദുബൈയിലെ വിവിധ പ്രദേശങ്ങളിൽ മൗണ്ടഡ് പോലീസ് നടത്തിയ പട്രോളിംഗിൽ ഈ വർഷം ചുമത്തിയത് 107 ട്രാഫിക് പിഴകൾ. കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന മൗണ്ടഡ് പോലീസ് നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിലായി 732 പട്രോളിംഗ് നടത്തിയിരുന്നു. ദുബൈയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ മൗണ്ടഡ് പോലീസ് സജീവമാണ്. സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് പട്രോളിംഗ്. കുവൈത്തിൽ ഇന്നു മുതൽ വേനൽക്കാലം അവസാന സീസണിലെത്തി. 13 ദിവസം നീളുന്ന ഈ സീസണിൽ ചൂട് ഉച്ചസ്ഥായിലെത്തും. സീസൺ അവസാനിക്കുന്നതോടെ താപനില ക്രമാനുഗതമായി കുറയും. ഉയർന്ന ചൂടും മിതമായ കാലാവസ്ഥയും തമ്മിലുള്ള വിഭജനകാലമാണ് ഈ സീസൺ. പകൽ ദൈർഘ്യം കൂടുകയും രാത്രി സമയം കുറയുന്നതും ഈ സീസണിന്റെ പ്രത്യേകതയാണ്.